ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ ഇന്ന് വൈകുന്നേരം പ്ലേറ്റ് ഷവർമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ക്യാബേജ് അരിഞ്ഞതുണ്ട്. അപ്പോൾ പിന്നെ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ബീട്രൂ അല്ല ഇതൊക്കെ ക്യാരറ്റ് ഉണ്ട്. ക്യാരറ്റ് നല്ല നൈസാക്കി നല്ല ഇതാക്കി അരിഞ്ഞു കേട്ടോ. പിന്നെ ആ ക്യാരറ്റ് ഇതാവണം അങ്ങനെ നല്ല ചീട് ചീട് പോലെ ആക്കിക്കണു. പിന്നെ സൺഫ്ലവർ ഓയിൽ, മുട്ട, പിന്നെ ചിക്കൻ നല്ല വേവിച്ച് നല്ല അടിപൊളി ക്രിസ്പി ചിക്കൻ. മയോണൈസ് ഉണ്ടാക്കാനായിട്ട് ഈ മുട്ടയും ഇതൊക്കെ കോൺഫ്ലവർ ഓയിൽ ഒക്കെ വേണ്ടത്. അതാ മുട്ടൊക്കെ പൊട്ടിച്ച്, എന്റെ അമ്മ അല്ല കേട്ടോ മുട്ട പൊട്ടിച്ചെന്റെ, എന്റെ കാക്കണേ. പിന്നെ വെളുത്തുള്ളിയും ഉപ്പും അതിക്കിട്ടു. പിന്നെ കുരുമുളക് പൊടി പൊടിച്ചതുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് പഞ്ചസാരയും, എന്നിട്ട് പിന്നെ ഓയിൽ ഒഴി അല്ല സുർക്ക വിനാഗിരി, ആ വിനാഗിരിയൊക്കെ ഒഴിച്ച് കുറച്ച് വിനാഗിരി ഒഴിച്ചാൽ പിന്നെ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഉണ്ടോ ഒഴിച്ച് ഒഴിച്ച് അടിച്ച. പിന്നെ അതാ ചിക്കൻ അത് ചെറുതാക്കി അരിഞ്ഞു. പിന്നെ കുരുമുളക് ഒക്കെ പാടിട്ടാൻ വേവിച്ച് തന്നെ. പിന്നെ അതാ പൊടി ഉപ്പിട്ടു. പിന്നെ അതാ സാധനം റെഡി. പ്ലേറ്റ് ഷവർമ ഇട്ടാക്കിയത് റൂളല്ല ഉണ്ടോ. ഒക്കത്തിന്റെ അഞ്ചെണ്ണം അഞ്ചാൾക്കാർക്കും ഒക്കത്തിന്റെ ഉള്ളിലും സാധനമുണ്ട്. പിന്നെ തക്കാളി സോസും, പിന്നെ അതിക്ക് നല്ല പാൽ ചായ. ഇഷ് മോനെ കിണ്ണം സാധനം. പിന്നെ അത് അയിമക്കൂടെ ഇങ്ങനെ ഒഴിച്ച് ഒരു അങ്ങോട്ട് കടി. ഐഷ് എന്റെ മോനെ എന്താ ടേസ്റ്റ് എന്നോ.
പീടിയിലും കൂടി കിട്ടില്ല.
അങ്ങനെ പീടി പോലും ഇങ്ങനെ പെര ഉണ്ടാക്കിയത് കിട്ടൂല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.